ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൂരിയാട് പാലം തകർന്ന് തരിപ്പണമായി വാഹനങ്ങൾ ഗതാഗതമൊക്കെ നിലച്ചിരിക്കുകയാണ്. NH66 പണി നടക്കുന്ന KNRCൻ്റെ വർക്ക് നടക്കുന്ന ഏകദേശം എത്ര കോടിൻ്റെ പാലാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര കോടി കൊടുത്തിട്ട് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കിയുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ അവസ്ഥയാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കോലത്തിലേക്കാണ് കാണുന്നത്. അപ്പോൾ എന്താ പറയുക, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സംഭവം നടന്ന സ്ഥലം അതാ കാണുന്ന കേട്ടോ, അത്രയും ലോങ്ങിലേക്കാണ്. ഇതുണ്ടോ, ഒരുപാട് ഒരു വാഹനം വിടുന്നില്ല, റോഡ് മൊത്തം ക്ലോസ് ആയി. NH66 ഇവിടെ ക്ലോസ് ആയി എന്ന് തന്നെ പറയാം. ചെമ്മാട് ഫുൾ ബ്ലോക്കാണ്. സൂം ചെയ്താൽ കാണിച്ചു തരാം. റോഡ് കിടക്കുന്ന കോലം കണ്ടില്ലേ, വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. എന്നാലും ഒന്ന് രണ്ട് ഒരു കാറൊക്കെ അവിടെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇത്രയും താഴ്ന്നു പോയിട്ടോ റോഡ്, ഈ ഭാഗം മൊത്തത്തിലാണ്ട് താഴ്ന്നു പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഹൈറ്റാണ് ഈ പാലം കണ്ടോ, അത്രയും ഹൈറ്റിലാണ് ഈ ഒരു വയഡക്റ്റ് പോണത്. ഇതൊക്കെയാണ് അതിൽ ആ ഭാഗം മൊത്തത്തിൽ താഴ്ന്നു പോയി. ഒരു ഭാഗം പാടം വിണ്ടേറിപ്പോയി. എന്ത് സംഭവം എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അത്രയും വെയിറ്റാണ് ഒന്നാമത് കേട്ടോ, വെയിറ്റാണ് ഇതിൻ്റെ പ്രശ്നം. ആ ഭാഗം കണ്ടോ, പാടം വിണ്ട് കീറിയിട്ടുണ്ട്. അത്രയും മണ്ണ്, ഹൈറ്റിൽ മണ്ണ്. എന്താ സംഭവിച്ചത്? ഭൂമി താന്നതാണ്. ഒരു ഭാഗം പൊന്തി ഒരു ഭാഗം താന്ന മാതിരിയൊക്കെ കാണണം കേട്ടോ. ഈ പാടം തന്നെ ഈ സൈഡ് കണ്ട് പൊന്തി, വലിയൊരു ദുരന്തം. ഒരുപാട് ആളുകളും ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പാടത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ഒരു വിണ്ടേറിയിട്ടുള്ളത് കേട്ടോ. എന്താണ് അവസ്ഥ, എങ്ങനെ വിശ്വസിച്ച് ഇതിൽ കൂടെ വണ്ടിയിട്ട് പോകും? ഇതാണോ ഇവരെ റോഡ്? NH66 work എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കാരണം ആളുകളൊക്കെ അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭാഗത്തേക്ക്. കാരണം വെച്ചാൽ ഇനിയും ചിലപ്പോൾ വിണ്ട് കീറാം, പൊട്ടി വീഴാം ഒക്കെ സംഭവിക്കാം കേട്ടോ. ജനങ്ങളെ പ്രതികരണമാണ്, ചാനലുകൾ വന്നിട്ട് ജനങ്ങളെ പ്രതികരണമാണ്. എന്താണ് ഇത് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അത്രയും ഹൈറ്റിലാണ് ഇതുണ്ടോ, ഈ ഹൈറ്റിൽ നിന്ന് താഴ്ന്നു പോയത് അടിയിലേക്ക്. പാടത ഈ നിരപ്പെന്ന് കണ്ടില്ലേ, ഇത്രയും ഹൈറ്റിലേക്കായിട്ടാണ് ഈ പൊന്തിയിട്ടുള്ളത് കേട്ടോ. ആലോചിച്ച് നോക്കിയാണ്, അതായത് അവിടെ റോഡ് താന്ന് ഇത്രയും ഹൈറ്റിൽ വെയിറ്റ് കൊണ്ടാണ് സംഭവിച്ചതല്ലേ, റോഡിൻ്റെ വെയിറ്റിൽ താഴ്ന്നു പോയിട്ട് ഈ ഭാഗം, ഈ പാടത്തിൻ്റെ നിരപ്പായിട്ട് ഈ പറഞ്ഞ കുന്നുണ്ടല്ലോ, ഇതുണ്ടായി വന്ന് നോക്കിയാണ്.
മാത്രമല്ല, ഇത്രയും വലിയൊരു ഭീകരതയിലൊരു സംഗതി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു അധികാരികൾ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഈ പോലീസ് ഓഫീസർമാരല്ലാതെ ഇവരിവിടെ പ്രൊട്ടക്ഷൻ തരിക ജനങ്ങൾക്ക് എന്നല്ലാതെ ഇതിന്റെ KNRCയിൽ ബന്ധപ്പെട്ട ആളുകളുണ്ട്, ഇവിടുത്തെ പ്രോജക്ട് ഡയറക്ടർമാരുണ്ട്, ഇവിടെ NHAന്റെ ആളുകളുണ്ട്. അവരെല്ലാവരും അറിഞ്ഞതാണ്. അവർ രണ്ടുപേരെ വന്നിട്ട് ഞാൻ അപ്പം തന്നെ MLA വിളിച്ചു, MLA collector വിളിച്ചു, കളക്ടർ എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. MLA
ഈ അപകടം നടക്കുന്ന സമയം ഇതുവഴി എത്ര വാഹനങ്ങൾ?
3 വാഹനം ഉണ്ടായിരുന്നു. ഞാൻ ഇവർക്കിത് എന്തോ ഒരു അശാസ്ത്രീയമായി നിർമ്മിച്ചതാണെന്നുള്ള ഒരു മൗനസമ്മതമുള്ള രീതിയിലാണ് ഞങ്ങൾക്കിത് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സംഭവിച്ച ഒരു അത്ഭുതമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ സന്ദർശിക്കും. അങ്ങനെ ഒരു നിലക്കും അനുവദിക്കില്ല, യാതൊരു സംശയവും വേണ്ട.
ഇവിടെ ഇപ്പൊ ആകെ എത്തിയതാരാ? ഒരു പോലീസാണ് എത്തിയത്. തിരൂരങ്ങാടി പോലീസും വേങ്ങര പോലീസ് ഫയർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ ഫയർ സ്റ്റേഷൻ താനൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് പോലും നമ്മളെ അടുത്തുള്ള ഇവിടെ ഇതിന്റെ ഒരു ആൾക്കാർ ഇന്ന് വരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെ മേലെ ഒരു ഭീകരത നിങ്ങൾക്ക് മനസ്സിലാണ്. ഇതിന്റെ മേലെ പോയി നോക്കണം. 3 ബൈക്കും ഒരു JCB ഒന്നായിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. ഇതിന്റെ മേൽക്കൂടെ ആയിരുന്നു വണ്ടി പോയിരുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ മേൽക്കൂടെ വണ്ടി കയറ്റി വിട്ടതുകൊണ്ടാണ് ഈ സർവീസ് റോഡിൽ വണ്ടി കുറഞ്ഞത്, അപകടത്തിൽ നിന്ന് ഒഴിവായത്. നേരത്തെ ആ രണ്ട് സർവീസ് അവിടെ മേലുള്ള റോഡുകളും 6 വരി പാത മൊത്തം തകർന്നിരി വിണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റില്ല. നമ്മൾ ആദ്യം മേൽക്കൂടെയാണ് ആ ഭാഗത്തു കൂടെ പോയത്. സ്പോട്ടിൽ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അതാണ് അവസ്ഥ. നമ്മൾ ഈ ഭീകരത നിങ്ങൾ കാണണം. മേലെ എന്തോ വലിയൊരു ഭൂകമ്പം ഉണ്ടാവും ഏരിയ. അതാണ്
അത് എപ്പോഴാണ് ഉണ്ടായത് ആ അപകടം?
ഏകദേശം ഒരു രണ്ട് ഇവിടെ അടിയിൽ നിൽക്കുമ്പോൾ അതിന്റെ മേലുള്ള അവസ്ഥയാണ്. ഒന്നായിട്ട് അടിയിലേക്ക് ആ മണ്ണൊന്നായിട്ട് അടിയിലേക്ക് അവിടെ
ആ സമയം ഈ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിടാറുണ്ട്.
ആ കടന്നു പോയിരിക്കുന്നു. ആ ഭാഗത്തേക്ക് ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ആ സൈഡിൽ കൂടെ വാഹനം കടത്തി വിടുന്നുണ്ട്.
ഈ ഭാഗം റോഡ് പണി നടക്കണുള്ളൂ.
അപ്പുറത്തെ വശത്തൂടെ,
ഒരു സൈഡിൽ കൂടെ ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്.
ഒരു സൈഡ് ഓപ്പൺ ഉള്ളൂ,
ആ സൈഡ് എന്നിട്ട് ആ ഭാഗം ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് ക്ലിയർ ചെയ്ത് ആ മണ്ണാണ് ഈ പാടത്തേക്ക് ഒന്നായിട്ട് അടിയിൽ കൂടെ വന്നിട്ടുള്ളത്.
അതായത് വലത് ഭാഗത്തെയാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണിരിക്കുന്നത്.
ഇവിടുന്ന്
ഇടത് ഭാഗം.
അതായത് ആ ഭാഗമാണ് ഇടിഞ്ഞു വീണിട്ടില്ല.
അതെ,
പക്ഷെ അതിന്റെ ഭാഗമായിട്ട് വിണ്ടേറിയത് രണ്ട് സൈഡിലേക്ക് വിണ്ടേറിയിട്ടുണ്ട്. അത് ആ ഭാഗം മാത്രമല്ല അപകടമുള്ളത്, ഇതിന്റെ ഈ സൈഡ് വരെ ഈ തല വരെ വിണ്ടേറി വന്നിട്ടുണ്ട്. അത് നമ്മൾ മേലെ പോയാൽ നമുക്ക് മനസ്സിലാവും.
നിങ്ങൾ മേൽഭാഗം പോകണം, മേൽഭാഗം കാണണം നിങ്ങൾ.
ആളുകളിപ്പോൾ അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ തന്നെ അവരൊക്കെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട്, കാരണം അവിടെ ഇടിയാൻ സാധ്യത ഉള്ളതുകൊണ്ട് അവിടെ നിന്നൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയൊരു ദുരന്തം ഇങ്ങനെ കഴിച്ചിലായത് ഭാഗ്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പാലത്തിന് മുകളിലാണ്. അവസ്ഥ കാണാന്ന് വെച്ചാൽ അത്രയും കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷൻ കൂടിയാണ്. ഈ ഭാഗത്താണ് കേട്ടോ, ഏകദേശം അടുത്തെത്താൻ ഈ ഭാഗത്താണ്, പാലത്തിന് ഏറ്റവും മുകളിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെ അതിനടുത്താണ് ഏകദേശം നിൽക്കുന്നത് കേട്ടോ. ഒരു കല്ല് പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളൊരു ബ്ലോഗ് ചെയ്തിരുന്നു, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഏകദേശം ഞാൻ അതിൻ്റെ ബ്ലോഗ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും യൂട്യൂബിലൊക്കെ അത്യാവശ്യം ഓടിയൊരു വീഡിയോ വരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ട് ഞാൻ, അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു ഇതാണ് അവസ്ഥ എന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. ഇത് നോക്കിയാണ് ഈ റോഡ് വണ്ടി നോക്കിയാണ്, ഇതൊക്കെയാണ് ഇവിടെ എങ്ങനെ നിൽക്കല്, റോഡാണ് ഈ വിണ്ടെറിയണത്. ഇതൊക്കെയാണ് പടച്ച റബ്ബ്. ഏകദേശം ഒരു 10-100 മീറ്ററോളം അപ്പുറത്തേക്ക് വിണ്ട് റോഡ്. ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് ഒരു ഭൂഖണ്ഡം തന്നെ മാറിയിട്ടുണ്ട്.
ഇജ്ജ് എന്തൊക്കെ പറഞ്ഞാല് ഈ റോഡിനെ കുറിച്ചാണ് പറഞ്ഞൂടെ?
ആ ഈ റോഡിനെ കുറിച്ച് ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
അതന്നെ മൊത്തത്തില് മൈനസ് പോയിന്റ് ആണ്, അല്ല പ്ലസ് പോയിന്റ് എവിടെയും കണ്ട.
നമ്മൾ പറഞ്ഞതാ
ഈ കുളപ്പുറം പെട്ട് കൂരാട് വരെ എത്ര കാലായി? ഇതിപ്പോ വലിയ ഈ വൈകുന്നേരം നേരത്താണ് എത്ര ആംബുലൻസ് മലപ്പുറം ജില്ലയിൽ ആംബുലൻസ് ഉണ്ടായാൽ മതിയാ?
വരൂല,
ഈ നമ്മളെ കേരള സർക്കാർ കൊടുത്ത 108 എത്ര എണ്ണം വരും?
വരൂല. അതിലെ ഡീസൽ ഉണ്ടാവില്ല, ഡീസൽ ഉണ്ടാവില്ല.
10 എണ്ണം കട്ടപ്പുറത്താ. ആ ഡീസൽ ഉണ്ടാവില്ല, പെട്രോൾ ഉണ്ടാവില്ല. ഇനി അല്ലെങ്കിൽ ഡോക്ടർ ഒപ്പാണെന്നറി.
അല്ല, അന്ന് സമരസമിതി വന്നപ്പോ കളക്ടർ എത്ര പോലീസ് വണ്ടി നമ്മളെ കൊണ്ടോ.
ആ ഓ ഞങ്ങളെ കൊണ്ടാകാന് പരിപരിയായിട്ട് വണ്ടിയല്ലേ.
നമ്മൾ ആ പാലത്തിന് വേണ്ടി നമ്മൾ കുറെ സമരം ചെയ്തു, കുറെ വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. കുറെ ആൾക്ക് തല്ലും കിട്ടിയതാണ് ആ താഴത്തെ വെച്ച്.
ഓ ഇപ്പോഴുണ്ട് അതിന്റെ പാടുപടാ, ഇപ്പൊ കാട്ടാൻ പറ്റാ.
കാണിക്കണ കാണിക്കണ്ട.
സാധാരണ തുണികൾക്കില്ല എന്തെന്ന് പേരിട്ട് വന്നേ.
ട്രൗസർ ഇട്ടിട്ടില്ല.
ആ സമരസമിതി പങ്കെടുത്ത നമ്മളെ പ്രദേശവാസിയാണ് നമ്മളെ കുളപ്പുറം ബാബ പറഞ്ഞ ആള്.
ആ ആ
ഈ ബാബക്ക് ഒരുപാട് തല്ലുകൊണ്ടാണ് ആ റോഡിന് വേണ്ടിയിട്ട്.
അല്ല, കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് സർവീസ് റോഡിൽ വെള്ളം കയറിയപ്പോ ആ വെള്ളത്തിൽ ചാടി കുടിച്ച മനുഷ്യനാണ്
ഇപ്പോഴുണ്ട്. ഞാൻ
അതെ അതെ.
ഓ അന്നിന്റെ തൊള്ളിക്ക് ഒരു വെള്ളം വന്നിട്ട് വെള്ളമായിട്ട്.
ബിലാല് ബിലാല് ബിലാല്.
ആ ഒന്നും പറയണ്ട, അതൊക്കെ വലിയ സംഭവം തന്നെ അത്. എന്താ ആ ഇപ്പൊ ഇവിടെ KNRCന്റെ രണ്ടാൾക്കാരാ നിക്കണേ, ചട്ടകം തൊക്കിലെച്ചിട്ട്.
അല്ല, അതെ, ഇതടയ്ക്കാനോ?
ആ ഇതടക്ക സിമെന്റ് ഉണ്ട് ഒരു ചട്ടിയില് ഒരുത്തന്റെ അടുത്ത്.
ആ
ആ ഓനോട് പറഞ്ഞിട്ട് തൽക്കാല പോ, ഇപ്പൊ തൽക്കാലം അതിന് നിക്കല്ലേ. ആ
പൊന്നാറിന്റെ പടപ്പേ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട വിദ്യാഭ്യാസ കുറഞ്ഞ ഏരിയയാണ് നോർത്ത് ഇന്ത്യൻസ്.
ആ
ഞാൻ പറയുന്നില്ല, എന്നാലും 50% ആളുകൾക്കും വിദ്യാഭ്യാസം ഇല്ലാത്തതാണ്.
ആ ഇപ്പൊ ഇവിടെ കണ്ടില്ല. ഞാൻ എന്നിട്ട് പറഞ്ഞു ചാനലേര് രണ്ടെണ്ണമായിട്ട് ഔട്ട് ചെയ്തേക്കണേ. ഒരു തൊക്കിലും ചട്ടകം വെച്ചിക്കണ്, ഒരാള് തലയിൽ സിമെന്റും വെച്ചിക്കണേ, ഗ്രൗട്ട് അലക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ ഒഴിച്ചാന് കാണാതെക്കാന്.
നമ്മളവിടുത്തെ ആൾക്കാരെ, നമ്മളവിടുത്തെ എഞ്ചിനീയേഴ്സ് എന്താ അറിയോ, ഇവിടുന്ന് 10ാം ക്ലാസ്സിൽ ഫുള്ള് A+ അടിച്ച്, പ്ലസ് 1-ന് ഫുള്ള് A+ അടിച്ച്, എന്നിട്ട് എൻട്രൻസ് എഴുതി, കീം എഴുതി, JEE എഴുതി, എന്നിട്ട് സീറ്റ് കിട്ടാതെ എങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടാകും.
ആ ആ ആ ആ എന്നിട്ട് തോറ്റു.
അത് അത്രയും വിദ്യാസമ്പന്ന ആൾക്കാരാണ് കേരളത്തിലുള്ളത്. പക്ഷെ നോർത്ത് ഇന്ത്യൻസിലൊന്നും അങ്ങനെയല്ല. അവിടെ പറഞ്ഞ കുറച്ച് ഏത് ആ ബോർഡ് വെച്ചതിനൊക്കെ
അല്ല, ബോർഡ് വെച്ചതിന് തെറ്റുണ്ടല്ലോ. മലയാളത്തിൽ എഴുതിയ ബോർഡ് വെച്ചതിന് തെറ്റുണ്ട്.
അത് ഇംഗ്ലീഷ് മലയാളത്തിൽ
തെറ്റുണ്ട്.
പിന്നെ നിങ്ങളല്ല ഇവിടെ ഒരു ഇതിന്റെ ഒരു ആദ്യം വിട്ട ഒരു വീഡിയോ ഇട്ടത് കല്ല് പൊട്ടി
എഴുതുമ്പോ അങ്ങനെയാണ്.
ഞാനെന്താ സംഭവിച്ച, ഈ റോഡിന്റെ പണി നടക്കുമ്പോൾ ഈ കൂരയുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ ആശങ്കയുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ഈ റോഡിന്റെ മാപ്പ് വരുമ്പോ തന്നെ ഇവിടുന്ന് MLA-യും ഇതിന്റെ ഓഫീസിലൊക്കെ ചെന്നാൽ പറയുന്നു ഇതൊരു ചൈന മതിലായിരിക്കുന്നു എന്നുള്ളത്. അതായത് കൂരിയാടിനെ രണ്ടായിട്ട് വേർതിരിക്കുന്നുള്ളത്. ഒറ്റ പാലം മാത്രമാണ് കൊടുത്തുള്ള അണ്ടർപാസ്. പിന്നെ കൂരിയാട് ഈ ഭാഗത്ത് നോക്കിയാൽ പടിഞ്ഞാട്ടും കാണില്ല, പടിഞ്ഞാറ് നോക്കി കിഴക്കോട്ടും പോകില്ല. അപ്പൊ ആ റോഡിന്റെ പണി നടക്കുന്ന സമയത്ത് ഈ കട്ടകൾക്ക് വിള്ളലുണ്ടായിരുന്നു, പൊട്ടല്. ആ സമയത്ത് എനിക്കൊരു വീഡിയോസ് എടുത്താണ്ട് അവർ വിട്ടുതന്നു. ആ വീഡിയോസിനെ കുറിച്ച് ഞാൻ പറയുകയും ചെയ്തു. അത് ഞാൻ മുഹമ്മദ് റിയാസിനെ ഏറ്റവും അതുപോലെ തന്നെ സർക്കാർ സംബന്ധമായിട്ടുള്ളതിലൊക്കെ നമ്മൾ ടാഗ് ചെയ്താണ് വിട്ടു.
ആ സ്ഥാനത്താണോ പൊട്ടിയത് കറക്റ്റ്?
ഈ ഭാഗം ഉണ്ടായിരുന്നു, ഈ ഭാഗത്ത് ഇതിനപ്പുറത്താണ് അത് നടക്കുന്നത്.
ഈ ഭാഗത്തുണ്ട്. ആ ആ
ആ കട്ടകൾ പഠിച്ച് ഈ കട്ടകൾ എന്താ സംഭവിച്ചാൽ ഈ കട്ടകൾ ഇവര് ചെയ്യുന്നതെന്ന് വെച്ചാൽ JCB ഒക്കെ വെച്ചാണ് ചെയ്യുന്നുണ്ട്. ആ JCB എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന JCB അല്ല, കുട്ടികളെ കളിക്കോപ്പ് JCB ഉണ്ടല്ലോ, അത് AI camera ഉപയോഗിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു കട്ട ഞങ്ങളൊരു വണ്ടിക്ക് ഒരു ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു, അതായത് പൊടിഞ്ഞൊരു അവസ്ഥ ഉണ്ടായിരുന്നു.
ക്വാളിറ്റി ഇല്ല എന്നാ പറയുന്നത്.
ക്വാളിറ്റി ഇല്ല ഈ കട്ട. കാരണം വെച്ചാൽ ഇത് മനുഷ്യനിർമ്മിതമാണല്ലോ. പിന്നെ എന്താ കാരണം വെച്ചാൽ ഈ പടവൊക്കെ വന്നിട്ടുള്ളത് വെച്ചാൽ ഏകദേശം ഒരേ ലെവലിലാണ്. പക്ഷെ നമ്മളടുത്ത കോൺട്രാക്ടർമാരൊക്കെ ചെയ്യുമ്പോൾ ഇതിന് ഓരോന്നിനും ഓരോ ഫില്ലറൊക്കെ ഇട്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് പൊക്കി പോകുന്നത്. അതുകൊണ്ട് ഇടിഞ്ഞില്ലല്ലോ. ഈ റോഡ് എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചാന്നൊക്കെ പറയും ഹൈവേന്റെ റോഡ്, അതിന്റെ ശേഷമാണ് വന്നിട്ടുള്ളത്. പറഞ്ഞത് ബ്രിട്ടീഷുകാരുടെ ശേഷമാണ്.
സർവീസ് റോഡിന് ഹൈറ്റ് ഇല്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നല്ലോ
ബ്രിട്ടീഷുകാർ എടുക്കാൻ വെച്ചാൽ തലപ്പറയുള്ളൂ. അതിന്റെ ശേഷം നല്ലതായിട്ട് നിർമ്മിച്ചു. ആ റോഡ് വന്ന ശേഷം ഇന്നേ വരെ ഈ Nationalhighway ഇത്ര വെള്ളം വന്നിട്ടും ഒരു ഡാം പോലെ ഈ പാടം നിന്നാലും ഈ ഒരു റോഡിനൊരു അപാകത ഉണ്ടായിട്ടില്ലെന്ന്. റോഡിന്റെ ഒപ്പം പഴയ റോഡിന്.
പഴയ റോഡിന്. ആ,
പക്ഷെ ഇപ്പത്തെ റോഡിന്റെ ഈ വർക്കില് അശാസ്ത്രീയത എന്നല്ല, ഇതിനെക്കുറിച്ച് അറിയാത്തവരാണ് ഇതിന്റെ
ക്വാളിറ്റി ഇല്ല എന്നാണ്.
ഈ ഭാഗം വലിയ ഹൈറ്റാണ്. അതാണ് ഒന്നാമത്തെ വിഷയം.
ഹൈറ്റ്
അതാണ്
കുറച്ച് നെണ്ടിനെ വളർത്തപ്പെടാം.
വലിയ വലിയ ഹൈറ്റാണ്.
എന്നാ ഇങ്ങോട്ടൊക്കെ വെറുതെ പറയല, ചിരിച്ചാൻ വേണ്ടി പറയില്ല.
ഹൈറ്റാണ്.
അപ്പൊ ഇതൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ച സമയത്ത് എന്താ സംഭവിച്ചാല് ആ ഒരു വീഡിയോ തന്നെ രാഷ്ട്രീയവൽക്കരിക്കുകയുണ്ടായി. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാൻ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് ഒഴിഞ്ഞു, അതുകൊണ്ട് എനിക്കുള്ള എന്താണ് കലിപ്പ് തീർക്കാനൊക്കെ പറഞ്ഞാണ്ട് കുറെ സഖാക്കളും കുറെ ആൾക്കാരൊക്കെ വന്നുകാണ്ട് അതിനൊക്കെ രാഷ്ട്രീയപരമായിട്ട് നേരിട്ടു.
ആ, രാഷ്ട്രീയപരമായിട്ട് നേരിട്ടു.
അങ്ങനെ നേരിട്ടിട്ട് എനിക്ക് സൈബർ അറ്റാക്ക് വന്നപ്പോൾ ഞാനൊരു 8,65,000 ആളപ്പോൾ ആ വീഡിയോ ഞാൻ പ്രൈവസി ആക്കി വെച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ ആ വീഡിയോ പബ്ലിക്കിലേക്ക് വീണ്ടും തുറന്നു വിടും. കാരണം വെച്ചാൽ പബ്ലിക്കാക്കും യഥാർത്ഥ സത്യം ജനങ്ങളിലേക്ക് വിളിച്ചു പറഞ്ഞു.
കാരണം യഥാർത്ഥ സത്യം ജനങ്ങൾ അറിയട്ടെ, ആ എത്തട്ടെ.
ഇത് കണ്ടോ നിങ്ങള്? പാടം പാടം പൊന്തി കണ്ടോ? റോഡിൻ്റെ അവസ്ഥ നോക്കിയാണ്. ഇത് നോക്കി, ഇതാണ് അവസ്ഥ. തകർന്ന റോഡുകൾ. ഓ, ഇത് കണ്ടില്ലേ, മൊത്തം റോഡ് ഏകദേശം ഇല്ലാന്ന് തന്നെ പറയും. പിന്നെ മുകളിൽ കൂടി വണ്ടി പോണ സമയത്താണ് ഇത് പൊട്ടിയതെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇതാണ് അവസ്ഥ. ഈ കറക്റ്റ് സ്പോട്ടിൽ ഇതാ ഇവിടെയാണ് ഈ പൊട്ടിക്കണത്. കറക്റ്റ് താഴ്ന്ന മെയിൻ ഏരിയ, സെൻട്രൽ ഏരിയ ആണ് ഈ നിൽക്കുന്നത്. ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് കണ്ടോ, ഇവിടെ നിന്ന് ഈ സെൻട്രൽ ഏരിയ ഇതാ. അപ്പോൾ ഒരു പ്രതിഷേധ പ്രകടനം ഉണ്ടായി, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇവിടുന്ന് ആളുകളൊക്കെ താഴത്തൊക്കെ നിൽക്കുന്നുണ്ട്, ഇതൊന്ന് കാണാം നമുക്ക്.
തൊട്ടുപോരുത് അവിടെ, തൊട്ടുപോരുത്. ജനങ്ങളൊന്ന് കാണട്ടെ.
ഇതാണ്ട് പോട്ടാ.
ആ മണ്ണ് ഇത് ഇവിടുന്ന് പൊളിച്ചു പോയതല്ല, ഓനെ ഇളക്കി
ഇവിടെ ആകെ സീനാണ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
നാട്ടുകാരുടെ പ്രതിഷേധം,
നാട്ടുകാരുടെ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
അശാസ്ത്രീയ നിർമ്മാണങ്ങൾ,
അശാസ്ത്രീയ നിർമ്മാണങ്ങൾ
കണ്ടില്ലെന്ന് നടിക്കല്ലേ,
കണ്ടില്ലെന്ന് നടിക്കല്ലേ,
കണ്ടില്ലെന്ന് നടിക്കല്ലേ,
കണ്ടില്ലെന്ന് നടിക്കല്ലേ.
അശാസ്ത്രീയ നിർമ്മാണങ്ങൾ,
അശാസ്ത്രീയ നിർമ്മാണങ്ങൾ
കണ്ടില്ലെന്ന് നടിക്കല്ലേ,
കണ്ടില്ലെന്ന് നടിക്കല്ലേ.
നാട്ടുകാരെ ചൂണ്ടിക്കാണിച്ചു,
നാട്ടുകാരെ ചൂണ്ടിക്കാണിച്ചു.
കണ്ടില്ലെന്ന് നടിച്ചില്ലേ,
കണ്ടില്ലെന്ന് നടിച്ചില്ലേ.
ആർക്ക് വേണ്ടി?
ആർക്ക് വേണ്ടി?
ഒപ്പം കൊടുക്ക്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
നാട്ടുകാരുടെ പ്രതിഷേധം,
നാട്ടുകാരുടെ പ്രതിഷേധം.
കേരള ജനതയുടെ പ്രതിഷേധം,
കേരള ജനതയുടെ പ്രതിഷേധം.
അശാസ്ത്രീയ നിർമ്മാണങ്ങൾ,
അശാസ്ത്രീയ നിർമ്മാണങ്ങൾ
ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്നെ,
ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്നെ
കണ്ടില്ലെന്ന് നടിച്ചില്ലേ,
കണ്ടില്ലെന്ന് നടിച്ചില്ലേ.
NHAയുടെ അനാസ്ഥക്കെതിരെ,
NHAയുടെ അനാസ്ഥക്കെതിരെ,
KNRCയുടെ അനാസ്ഥക്കെതിരെ, പ്രതിഷേധം, പ്രതിഷേധം,
KNS അനാസ്ഥക്കെതിരെ പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
നാട്ടുകാരുടെ പ്രതിഷേധം,
നാട്ടുകാരുടെ പ്രതിഷേധം,
സമരസമിതിയുടെ പ്രതിഷേധം,
സമരസമിതിയുടെ പ്രതിഷേധം,
കേരളക്കരയുടെ പ്രതിഷേധം,
കേരളക്കരയുടെ പ്രതിഷേധം.
അശാസ്ത്രീയ നിർമ്മാണങ്ങൾ,
അശാസ്ത്രീയ നിർമ്മാണങ്ങൾ
ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്നെ,
ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്നെ
കണ്ടില്ലെന്ന് നടിച്ചില്ലേ, NHAയുടെ അനാസ്ഥക്കെതിരെ,
കണ്ടില്ലെന്ന് നടിച്ചില്ലേ. NHAയുടെ
KNRCയുടെ അനാസ്ഥക്കെതിരെ,
അനാസ്ഥക്കെതിരെ
പ്രതിഷേധം, പ്രതിഷേധം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എൻ്റെ ബാക്കിൽ കാണുന്ന സംഭവം കണ്ടില്ലേ? അപ്പോൾ ഇതൊന്ന് വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിക്കുക, അധികൃതരെ കാണിക്കുക എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വ്ളോഗ് എടുത്താൽ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടാൽ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഷെയറാക്കുക, സെറ്റാക്കുക.